അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Nilambur കോവിലകത്ത് മുറി ഡിവിഷനിൽ ഇത്തവണ തീപ്പൊരിപ്പാറും പോരാട്ടം. ഡിവിഷൻ നിലനിർത്താൻ ബി ജെ പി സ്ഥാനാർത്ഥി യു ഗീതയും ഡിവിഷൻ പിടിച്ചെടുക്കാൻ യു ഡി എഫ് സ്ഥാനാർത്ഥി പത്മിനി ഗോപിനാഥും. ഒരിക്കൽ കൂടി കോവിലകത്ത് മുറി ഡിവിഷനിൽ വിജയിക്കാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അരുമ ജയകൃഷ്ണനും കളത്തിലിറങ്ങിയതോടെ മത്സരം പൊടിപാറുകയാണ്. എൽ ഡി എഫും യു ഡി എഫും ചെയർപേഴ്സൺ സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ മത്സരിപ്പിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി അട്ടിമറി വിജയത്തിലൂടെ പിടിച്ചെടുത്ത കോവിലകത്തുമുറി ഡിവിഷൻ നിലനിർത്താനായാണ് യു ഗീതയെ കളത്തിലിറക്കിയിരിക്കുന്നത്.
ഇതിലെ കഴിഞ്ഞ വർഷത്തെ ഏഹ്, കൗൺസിലറാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും വികസനത്തിനും എല്ലാവരും മുൻപന്തിയിലായിരുന്നു. അതേപോലെ തുടരണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ജനങ്ങളെന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതുപോലെ ഞാൻ ചെയ്യും.
വാർഡുകളിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ്
തെരഞ്ഞെടുക്കുന്നുള്ള
ഏതാ
വോട്ടർമാരെ കാണുമ്പോഴത്തെ ഒരു
ആ വോട്ടർമാരെ കാണുമ്പോൾ നല്ല പ്രതികരണമാണ്. നല്ല പിന്നെ ഞാൻ ഈ ഭാഗത്തുള്ള കുട്ടി തന്നെയാണ്, എല്ലാവരും അറിയപ്പെടുന്ന ആളുമാണ്.
ജയിക്കും.
ജയിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നിൽക്കണേ.
അതായത് നാരായണേട്ടൻ്റെ വാർഡ് നിലനിർത്തും.
നിലനിർത്തും, നിലനിർത്തണം, നിലനിർ നിലനിർത്താനാണ് കഠിന ശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മൂന്ന് സ്ഥാനാർത്ഥികളും വോട്ടർമാർക്ക് സുപരിചിതർ തന്നെ. ഒന്നാം റൗണ്ട് പ്രചരണം മൂന്ന് സ്ഥാനാർത്ഥികളും പൂർത്തിയാക്കി കഴിഞ്ഞു. തൊള്ളായിരത്തി പത്ത് വോട്ടർമാരാണ് കോവിലകത്തുമുറി ഡിവിഷനിലുള്ളത്. നഗരസഭ രൂപം കൊണ്ട ശേഷം തുടർച്ചയായി രണ്ട് തവണ സി പി എം ആണ് ഇവിടെ വിജയിച്ചത്. രണ്ടായിരത്തി പത്തിൽ സി പി എമ്മിലെ പടവെട്ടി ബാലകൃഷ്ണനും രണ്ടായിരത്തി പതിനഞ്ചിൽ അരുമ ജയകൃഷ്ണനും വിജയിച്ചു. എന്നാൽ രണ്ടാം അങ്കത്തിനിറങ്ങിയ പടവെട്ടി ബാലകൃഷ്ണനെ പരാജയപ്പെടുത്തി എം കെ വിജയനാരായണൻ ബി ജെ പിക്കായി ഡിവിഷൻ പിടിച്ചെടുത്തു. കോൺഗ്രസിലെ എം കെ ബാലകൃഷ്ണൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. നിലമ്പൂർ നഗരസഭ രൂപം കൊണ്ട ശേഷം യു ഡി എഫിന് ഇവിടെ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ മുതിർന്ന വനിതാ നേതാവായ പത്മിനി ഗോപിനാഥിനെ തന്നെ കോൺഗ്രസ് കളത്തിലിറക്കിയിട്ടുള്ളത്.
വോട്ടർമാരുടെ സമീപനം ഞാൻ പറയുന്നത് അവർ വളരെ സന്തോഷത്തോടെയാണ് കാണുന്നത് എൻ്റെ വരവിനെ. ഒരു പരിധി പറഞ്ഞാൽ ഇതൊരു പൊളിറ്റിക്കൽ ഇതിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യേക പരിഗണന എന്നതിനപ്പുറം ഈ പ്രദേശത്തുകാരുടെ ഒരു വികാരവും കൂടിയാണ് എൻ്റെ ഇറക്കത്തിന് കാരണമായത്.
എതിർ സ്ഥാനാർത്ഥി ഒട്ടും മോശമല്ല എന്ന് വേണം കാണാൻ. കാരണം നിലവിലെ നഗരസഭയുടെ വൈസ് പ്രസിഡന്റാണ്,
അതങ്ങനെ തന്നെയാണ്. ഒന്ന് സിറ്റിംഗ് കൗൺസിലറാണ്, വൈസ് ചെയർപേഴ്സണാണ്, ആ സ്വന്തം വാർഡാണ്.
സ്വന്തം വാർഡിലുള്ള ആൾ തന്നെയാണ്. അപ്പോൾ അവരുടെ ഒരു പ്രവർത്തനവും പ്രകടനവും ഒക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് ഞാൻ മറ്റൊരാളെ എന്നിൽ താരതമ്യം ചെയ്യാൻ ഇഷ്ടമില്ല. കാരണം ഞാൻ ആരാണ്, ഞാൻ എന്താണ് എന്ന് ജനങ്ങൾക്ക് ഏറെക്കുറെ ബോധ്യമുണ്ട്. ഇനിയും അത് തുടരാൻ, കാരണം ഒരു വിഭാഗീയത വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചോളം ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി, രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടിയാണ് രാഷ്ട്രീയ പ്രവർത്തകർ പ്രവർത്തിക്കേണ്ടതെന്നാണ് എൻ്റെ ഉള്ളിൽ. അപ്പോൾ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഞാനതിനെ കണ്ടിട്ടുള്ളൂ. ഞാൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്നെ നിർത്തിയ പാർട്ടിയും ഈ മുന്നണിയും ഒക്കെ വീണ്ടും അടുത്ത് ഗുണകരമാക്കാനുള്ള രീതിയിലാണ് പ്രവർത്തനം വേണ്ടത് ഓരോ പ്രവർത്തകൻ്റെന്നാണ് എൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ കിട്ടിയ അവസരങ്ങളൊക്കെ ജനനന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അതിലവിടെ എൻ്റെ പാർട്ടി, എൻ്റെ മുന്നണി മാത്രം ഞാൻ ചിന്തിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ ഗ്രൂപ്പ് മാത്രം ഞാൻ ചിന്തിക്കില്ല.
രണ്ടായിരത്തി പതിനഞ്ചിലെ വിജയം ആവർത്തിക്കാനാണ് എൽ ഡി എഫ് അരുമ ജയകൃഷ്ണനെ തന്നെ കളത്തിലിറക്കിയിട്ടുള്ളത്.
ജനങ്ങളുടെ മുന്നിൽ വികസനം തന്നെയാണ് പറയുന്നത്. പിന്നെ കഴിഞ്ഞ എൽ ഡി എഫ് പിന്നെ ഭരണസമിതി നിലമ്പൂർ നഗരസഭയിൽ ഉണ്ടാക്കിയെടുത്ത വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച ഈ വാർഡിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. നമുക്ക് ഭരണം തീർച്ചയായിട്ടും കിട്ടണം എന്നുള്ള രീതിയിലുള്ളൊരു ഇടപെടൽ തന്നെയാണ്. പിന്നെ ആര് എന്താവശ്യത്തിന് വിളിച്ചാലും എൻ്റെ വാർഡ് എൻ്റെ നാട് എന്നുള്ള രീതിയിൽ എന്ത് ആവശ്യത്തിന് വിളിച്ചാലും ഏത് നേരം അവരോടൊപ്പം ഉണ്ടാവും എന്നുള്ളൊരു വാക്ക് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടാണ് പിന്നെ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ ഇവിടുത്തെ വികസന കാഴ്ചപ്പാട് ടൗണോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ കൂടി പിന്നെ നമുക്ക് പിന്നെ ചാലിയാറിൻ്റെ ഒരു അതിരുണ്ട്, അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ അതിരുണ്ട്, പിന്നെ കുറച്ച് റോഡുകളുണ്ട്, അംഗനവാടിയുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഒന്ന് ഇടപെട്ട് അംഗനവാടിയുടെ റോഡ് പോലും ഇപ്പോൾ ഇതുവരെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിലവിലെ പിന്നെ അത്തരം പിന്നെ കുറച്ച് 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 റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള റോഡുകളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലൈറ്റിൻ്റെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ്, സ്ട്രീറ്റ് മെയിൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ സ്ട്രീറ്റ് മെയിൻ വലിച്ച് സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജനങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങുമ്പോൾ അവർ നമ്മളോട് ആ കാര്യങ്ങളിങ്ങനെ പറയുകയാണ്, ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം കേട്ടോ എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. തീർച്ചയായും ജനങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവരോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കും എന്നുള്ളതാണ് ഈ ഒരു ഉറപ്പ്. ഈ ഒരു വിജയം കൈവരിച്ചാൽ ചെയ്തു കൊടുക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപതിലെ അട്ടിമറി വിജയം ആവർത്തിക്കാനാണ് ബി ജെ പി ഗീതയെ കളത്തിലിറക്കിയിട്ടുള്ളത്. നിലമ്പൂർ നഗരസഭയിലെ വാശിയേറിയ ത്രികോണ മത്സരം നടക്കുന്ന ഡിവിഷനായ നിലമ്പൂർ കോവിലകത്തുമുറി ഡിവിഷൻ മാറിക്കഴിഞ്ഞു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.